ശുക്ലംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ നൂറ്റി എഴുപത്തി മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ചിന്തിക്കാനുള്ളത് എൺപത്തിനാലാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ്. അത് ഇന്ദ്രകർമ്മ, മഹാകർമ്മ, കൃതകർമ്മ, കൃതാഗമ എന്നിങ്ങനെ അതിൽ നാല് നാമങ്ങളാണ് ചിന്തനത്തിന് വിഷയമായുള്ളത്. ഇന്ദ്രകർമ്മ, മഹാകർമ്മ, കൃതകർമ്മ, കൃതാഗമ. ഓരോന്നായി നോക്കാം. എഴുന്നൂറ്റി എൺപത്തി ആറാമത്തെ എൺപത്തി ആറാമത്തെ നാമാണ് ഇന്ദ്രകർമ്മ. ഇന്ദ്രമായിരിക്കുന്ന കർമ്മത്തോടു കൂടിയവൻ എന്ന് പറഞ്ഞാൽ ഐശ്വര്യപരമായ കർമ്മത്തോടു കൂടിയെന്നൊക്കെയാണ് അർത്ഥം. ആചാര്യസ്വാമികൾ പറയുന്നത് ഇന്ദ്രസ്യ കർമ്മമേവ കർമ്മ അസ്യേതി ഇന്ദ്രകർമ്മ എന്നാണ്. ഐശ്വര്യകർമ്മേത്യർത്ഥ എന്ന് പറയുന്നത്. ഐശ്വര്യകർമ്മം എന്നാണ് ഇന്ദ്രകർമ്മം എന്ന് പറഞ്ഞ അർത്ഥം. അപ്പം അങ്ങനെ ഇന്ദ്രമായിരിക്കുന്ന ഐശ്വര്യപൂർണമായ കർമ്മങ്ങളോട് കൂടിയവൻ, അതുകൊണ്ട് ഭഗവാൻ ഇന്ദ്രകർമ്മമാണ്. ഇന്ദ്രശബ്ദം ഉണ്ടായത് ഇതി പരമൈശ്വര്യ എന്ന ധാതുവിൽ നിന്നാണ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പരമൈശ്വര്യം എന്നുള്ള ധാതുവിൽ നിന്നാണ് ഇന്ദ്രശബ്ദം ഉണ്ടായത്. അപ്പോൾ ഇന്ദ്രകർമ്മമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഐശ്വര്യപൂർണമായ കർമ്മങ്ങളോടുകൂടിയവൻ എന്നർത്ഥം. എന്താണ് ഐശ്വര്യപൂർണമായ കർമ്മം എന്ന് ഉപരിചിന്തയിൽ മനസ്സിലാവും. ദുഷ്ട ശിക്ഷണം, ശിഷ്ടരക്ഷണം മുതലായിരിക്കുന്ന രൂപ കർമ്മങ്ങളൊക്കെ ഭഗവാന്റെ കർമ്മങ്ങളാണ്. മഹത്തായ കർമ്മമാണെന്ന് ഇനി പറയാനും പോകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾ ആയതുകൊണ്ട് ഭഗവാൻ ഇന്ദ്രകർമ്മമാണ്. ഭഗവാന്റെ കർമ്മങ്ങളൊക്കെ ഐശ്വര്യ സ്വരൂപങ്ങളാണ്. ഐശ്വര്യസ്വരൂപങ്ങളായ കർമ്മങ്ങളോടുകൂടിയവനാണ് എന്ന ഈ അർത്ഥമാണ് എല്ലാ വ്യാഖ്യാതാക്കളും അനുവർത്തിക്കുന്നത്. ഐശ്വര്യപൂർണമായ കർമ്മങ്ങളോട് കൂടിയവൻ എന്നർത്ഥത്തിൽ ഭഗവാൻ ഇന്ദ്രകർമ്മ, ഇന്ദ്രകർമാവ് മലയാള രീതി പറഞ്ഞാൽ. എഴുന്നൂറ്റി എൺപത്തി ഏഴാമത്തത് മഹാകർമ്മ എന്നാണ്. അത് കേൾവി കൊണ്ട് തന്നെ അറിയാം, മഹത്തായ കർമ്മത്തോടു കൂടിയവൻ എന്നർത്ഥം. ശങ്കരാചാര്യ പറയുന്നത് മഹാന്തി വേദാദീനി ഭൂതാനി കർമാണി കാര്യാന്യസ്യേതി മഹാകർമ്മ എന്നാണ്. അതായത് മഹത്തുക്കളായിരിക്കുന്ന വേദാദീനി, ആകാശം മുതലായ പഞ്ചഭൂതങ്ങളെ സൃഷ്ടിക്കുക എന്ന മഹത്തായ കർമ്മത്തോടു കൂടിയവനാണ്. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി ഇവയാണ് പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങളാണ് പിന്നീടുള്ള എല്ലാ സൃഷ്ടികൾക്കും അവലംബമായിരിക്കുന്നത്. ആ പഞ്ചഭൂതങ്ങളെ സൃഷ്ടിച്ചതും ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ മഹാകർമ്മത്തോടു കൂടിയവനാണ്. ആകാശാദികളായ ഇവരെ സൃഷ്ടിക്കുക മുതലായ മഹാകർമ്മങ്ങളോടുകൂടിയവനാണ്. മഹത്തുക്കളായിരിക്കുന്ന ആകാശാദിഭൂതങ്ങൾ ഇദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളാണ് എന്ന് പറയാം. ചുരുക്കത്തിൽ വലിയ കർമ്മം, മഹാച്ച വലുതെന്ന് അർത്ഥം, മഹത്തിച്ച വലുത് എന്നർത്ഥമുണ്ടല്ലോ, ആ അർത്ഥത്തിൽ പറഞ്ഞാൽ വലിയ കർമ്മങ്ങളോടുകൂടിയവനാണ്, മഹാകർമ്മങ്ങളോട് കൂടിയവനാണ്. അതുകൊണ്ട് ഭഗവാൻ മഹാകർമാവാണ്.
അതിൽ കൂടുതലായിട്ടൊന്നും അതിൽ പറയേണ്ടതില്ല, വളരെ എളുപ്പമായ പദമാണ്. എഴുന്നൂറ്റി എൺപത്തെട്ടാമത്തെ നാമം കൃതകർമ്മ എന്നാണ്. കൃതം ചെയ്യപ്പെട്ടതെന്ന് അർത്ഥം. സാധാരണ കൃതകൃത്യം എന്നൊക്കെ പറയുന്ന പോലെയാണ് ഇവിടെ പറഞ്ഞത്. കൃതകർമ്മ വെച്ചാൽ കൃതാർത്ഥനായവനാണ്, കർമ്മങ്ങളെ കൊണ്ട് കൃതാർത്ഥനായവനാണ്, ചെയ്യേണ്ട കർമ്മമൊക്കെ വേണ്ടതുപോലെ ചെയ്തു എന്നുള്ള കൃതാർത്ഥതയോടുകൂടിയിരിക്കുന്നവനാണ്. ശങ്കരാചാര്യ ഒന്ന് കൃതമേവാ സർവം കൃതാർത്ഥത്വാത് ന കർത്തവ്യം കിഞ്ചിതമ കിഞ്ചിദപി കർമ്മസ്യ വിദ്യത ഇതി കൃതകർമ്മ ധർമാത്മകം കർമ്മ കൃതവാനിതി വാ എന്ന് രണ്ടിടത്ത് അർത്ഥം പറയാണ്. ഒന്ന്, കൃതമേവ സർവം കൃതാർത്ഥത്വാത്, ചെയ്യേണ്ടതൊക്കെ ചെയ്തു കഴിഞ്ഞു എന്നുള്ള അവസ്ഥയാണ് നമ്മൾ കൃതകൃത്യനായി കൃതാർത്ഥനായി എന്ന് പറയാം. അപ്പോൾ ഭഗവാൻ ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞവനാണ്. അപ്പോൾ താൻ എന്തൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുവോ അത് ചെയ്യാൻ വയ്യാത്തതായിട്ട് ഭഗവാനൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ കൃതകൃത്യനാണ്, കൃതാർത്ഥനാണ്. നമുക്ക് പലതും ചെയ്യണം മോഹം ഉണ്ടാവും, നല്ലതാവാം ചീത്തയാവാം, ഒക്കെ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് കൃതകൃത്യതയ്ക്ക് അവകാശമില്ല. ചെയ്യാൻ കുറേ ബാക്കിയുണ്ട് എന്നുള്ള ഉത്കണ്ഠയോ ഒക്കെ ഉണ്ടാവുമല്ലോ. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? കൃതമേവ സർവം, ഒക്കെയും ചെയ്തവനാണ്. പിന്നെ കർത്തവ്യം കിഞ്ചിതപി ഇതാണ്, കർത്തവ്യമായിട്ടുള്ളൊരു കർമ്മവും ഇനി ബാക്കിയില്ല. അങ്ങനെയുള്ളവനായതുകൊണ്ട് ഭഗവാൻ കൃതകർമാവാണ്. പിന്നെ മറ്റൊരർത്ഥം പറഞ്ഞത് ധർമാത്മകം കർമ്മ കൃതവാനിതീവ എന്ന് പറയാം. അതായത് ധാർമ്മികമായിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്തവൻ എന്നർത്ഥവും പറയാനർത്ഥം. ഭഗവാന്റെ കർമ്മങ്ങളൊക്കെ ധാർമ്മികങ്ങളാണ്, തൻ്റെ ധർമ്മകൃത്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവനാണ്. അതുകൊണ്ട് ഭഗവാൻ കൃതകർമ്മ, എല്ലാ കർമ്മങ്ങളും ചെയ്തവൻ എന്നും കർത്തവ്യം ശേഷി ശേഷിച്ചിട്ടില്ലാത്തവനെന്നും സമസ്ത കർമ്മങ്ങളും തീർത്തവനെന്നും ഇങ്ങനെ പലതരത്തിൽ അർത്ഥം പറയാം. അതുകൊണ്ട് കൃതകൃത്യനാണ്. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന എന്ന് പറയുന്നുണ്ട്. ഈ ലോകത്തിലല്ലേ അർജുന എനിക്ക് ചെയ്യേണ്ടതായ ഒരു കർത്തവ്യമില്ല. അത് പലതരത്തിൽ വ്യാഖ്യാനിക്കപ്പെടാം. അതായത് എനിക്ക് ചെയ് ഇന്നത് ചെയ്താലേ ശ്രേയസ്സുള്ളൂ എന്നില്ല, ചെയ്യാത്തതുകൊണ്ട് ശ്രേയസ്സിന് ഹാനി വരാനില്ല, ചെയ്തതുകൊണ്ട് പുതുതായിട്ടൊന്നും കിട്ടാനില്ല. അങ്ങനെ കൃതാർത്ഥനായിരിക്കുന്ന ആളാണ് ഭഗവാൻ. ത്രിഷു ലോകേഷു കിഞ്ചന, മൂന്ന് ലോകത്തിന് എനിക്ക് ചെയ്യാനൊന്നുമില്ല. പക്ഷെ എന്നിട്ടും ഭഗവാൻ കർമ്മം ചെയ്യുന്നതിനാണ്, ലോകത്തിന് മാതൃക കാട്ടാനാണെന്നൊക്കെ ഭഗവത്ഗീതയിൽ പറയും. ഭഗവാൻ ഏതായാലും കൃതകർമാവാണ്, കൃതകൃത്യനാണ്, കൃതാർത്ഥമായിരിക്കുന്ന കർമ്മങ്ങളോടുകൂടിയവനാണ് എന്നൊക്കെയാണ് കൃതകർമ്മ എന്നുള്ളത്. പിന്നെ അതിലെ ആ ഉത്തരാർത്ഥത്തിലെ നാലാമത്തെ നാമമാണ് കൃതാഗമ എന്നുള്ളത്. അത് എഴുന്നൂറ്റി എൺപത്തി ഒമ്പതാണ്. കൃതാഗമ എന്ന് പറഞ്ഞാൽ കൃതോ വേദാത്മക ആഗമോ ഏനേതി കൃതാഗമ എന്നാണ്. കൃതോ വേദാത്മക ആഗമോ എന്നാണ്. അസ്യ അതായത് വേദാത്മകമായിരിക്കുന്ന വേദം ആഗമത്തിന് വേദം എന്ന് പറയും. അത് ആഗം ആഗമത്തെ നിർമ്മിച്ചവനാണ്, വേദാത്മകമായ ആഗമത്തെ നിർമ്മിച്ചവനാണ്, വേദരൂപമായ ആഗമത്തെ ഉണ്ടാക്കിയവനാണ് എന്നൊക്കെ അർത്ഥത്തിൽ ഭഗവാൻ എന്താണ് കൃതോ വേദാത്മക എന്ന് ശങ്കരാചാര്യ പറയുന്നതാണ്. വേദാത്മകമായിരിക്കുന്ന ആഗമങ്ങളൊക്കെ സൃഷ്ടിച്ചവനാണ്.
അതുകൊണ്ട് കാരണം ഭഗവാനിൽ നിന്നാണ് വേദങ്ങളും അതിൻ്റെ ഘടകങ്ങളൊക്കെ സൃഷ്ടമായത് എന്ന് വേദവാക്യമുണ്ട്. അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതം ഏതൻ ഋഗ്വേദ എന്ന് പറഞ്ഞിട്ടിങ്ങനെ പറയും. ഋഗ്വേദം യജുർവേദം മുതലായ വേദങ്ങളൊക്കെ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ എന്താണ്? ആ മഹാകർമ്മങ്ങളാണിതാണ് എന്നൊക്കെ ബൃഹദാരണ്യത്തിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതമേതത് ഋഗ്വേദോ യജുർവേദ സാമവേദോ അഥ സമാംഗിരസ ഇതിഹാസം പുരാണ വിദ്യ ഉപനിഷദ ശ്ലോകാഃ സൂത്രാണി അനുവ്യാഖ്യാനാനി തസ്യൈവ അസ്യൈവ ഇതാനി. അതായത് വെച്ചാൽ നിഗമം എന്ന് പറയും വേദത്തിൽ അതിൻ്റെ ഭാഗങ്ങളായിട്ടുള്ള ആഗമങ്ങൾ നിർമ്മിച്ചു ഒക്കെ ചെയ്തത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ കൃതാഗമനാണ്. യസ്മാത് യജനാത് സർവഭൂത സാമാന്യ ജജ്ജരെ എന്നൊക്കെ പുരുഷസൂക്ത മന്ത്രങ്ങളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊക്കെ സമാഹരിച്ചിട്ട് വേറൊരാൾ പറഞ്ഞ അർത്ഥം അറിയപ്പെടേണ്ടതായ വേദങ്ങളെല്ലാം സൃഷ്ടിച്ചവൻ എന്നാണ്. എല്ലാ വേദങ്ങളുടെ സൃഷ്ടാവ് ഭഗവാനാണ്. ഭഗവാനാണ് വേദങ്ങളൊക്കെ ഉദ്ഭവിച്ചത്. അതുകൊണ്ട് ഭഗവാൻ കൃതാഗമനാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ വ്യക്തമായിട്ട് പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്, വേദാന്തകൃത്വേദ വിദേവതാഹം, വേദാന്ത കൃത്ത് ഞാനാണ്, വേദത്തെ അറിയുന്നവൻ ഞാനാണ് എന്ന് ഭഗവാൻ പതിനഞ്ചാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇക്കാരണങ്ങളെ കൊണ്ട് ഭഗവാൻ കൃതാഗമനാണ്. ഇതോടുകൂടി എൺപത്തിനാലാം ശ്ലോകം സമാപിച്ചു. എഴുന്നൂറ്റെൺപത്തൊമ്പത് നാമങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി എൺപത്തിയഞ്ചാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം മുതൽക്കുള്ളത് അടുത്ത പ്രഭാഷണം കേൾക്കാം. നമസ്കാരം.